നമ്മളിപ്പോൾ ചോറ് വെക്കുമ്പം സാധാരണ ഞാൻ ചെയ്യാറ് റൈസ് കുക്കറിൽ തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ അത് ശരിയായി കാണും. പക്ഷേ ഒരു ഒരു കുക്കറെടുക്കുക, ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കാണ് കുക്കറാണെങ്കിൽ ഈസി. ഇതിപ്പോൾ ഞാൻ ഇന്ന് ചെയ്തത് എൻ്റെ പെങ്ങൾ ഹസ്ബൻഡിൻ്റെ അനിയത്തിയുടെ വീട്ടിൽ, അനിയത്തിയുടെ മോളെ വീട്ടിലാണ് ഞാനൊരു മൂന്നാല് ദിവസം ഉണ്ടായത് അവർക്ക്. അപ്പോൾ കിച്ചൺ പണി ഞാനാണ് ഏറ്റെടുത്തത്. ഈസി, ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാ പണിയും കഴിയണം എന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധമാണ്. അപ്പോൾ ഒരു മൂന്ന് ലിറ്റർ രണ്ട് ലിറ്ററേ ഉള്ളൂന്ന് തോന്നുന്നു. അതിൽ അര ഗ്ലാസ് അരി, അതിൽ നിറയെ വെള്ളം വെക്കണം. ആ കുക്കർ നിറയെ മുഴുവനായിട്ട് വെള്ളത്തിൽ വെച്ച് അതിൻ്റെ മേലെ കുക്കറിൻ്റെ മൂടി അടപ്പിട്ട് ഗ്യാസിൽ വെക്കുക. ജസ്റ്റ് നല്ലോണം തിളച്ചതിന് ശേഷം വിസിൽ ചെറുതായിട്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ നോക്കുകയേ വേണ്ട. അങ്ങനെ ഏഴേ മുക്കാലിനാണ് ഞാൻ വെച്ചത്. ഇപ്പം ഞാൻ നോക്കിയിട്ടേ ഇല്ല. നല്ല ചൂടെല്ലാം പോയി എല്ലാം തണുത്തെല്ലാം കഴിഞ്ഞു. പക്ഷേ ചോ കഞ്ഞി ഇന്ന് കഞ്ഞിയാണ്, കുറച്ച് കാലമായിട്ട് കഞ്ഞിയാണ് ഇപ്പോൾ ചൂടായതുകൊണ്ട് കുടിക്കുക. അതുകൂടി അത് നോക്കി തുറന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള കഞ്ഞി, നല്ല പാകത്തിന് വെന്ത്. അത് കുറച്ച് ക്വാണ്ടിറ്റി കൂടണമെങ്കിൽ നമ്മൾ വലിയ കുക്കർ യൂസ് ചെയ്യണം. അത് കൂടാതെ പിന്നെ ഒന്ന് നമ്മൾ കെറ്റിൽ വാങ്ങി. കെറ്റിൽ ഒരു ഇത് നമ്മളെ കേരളത്തിൽ അത്ര ഒരു പ്രാബല്യത്തിൽ വരാറില്ല. എന്നാലും ഉണ്ട് അധികം വീട്ടിലിപ്പം എല്ലാ സ്റ്റൈലിലും എല്ലാ ഇതിലും എല്ലാം ഈസി ജോബായിട്ട് എടുക്കാറുണ്ട്. അത് ഞാൻ ആ കെറ്റിലിനെ കൊണ്ട് എങ്ങനെ എന്തൊക്കെ ഉപയോഗിക്കാമെന്ന് ഞാൻ എൻ്റെ ഒരു ഐഡിയ നോക്കി. ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് വെള്ളം തിളക്കുന്നതാണ്. ഇപ്പം നമ്മളിന്ന് ഒരു ഓലൻ വെച്ചു, കക്കിരിക്ക എന്ന് പറയും, കത്രിക്ക, അതും വെണ്ടക്ക വെട്ടി പച്ചമുളക്, അതിൽ വേണ്ടുന്ന ചേരുവകൾ ക്യാരറ്റ്, അതൊക്കെ ചേരുവകളെല്ലാം ചേർത്ത് പാ അത് ചെറുങ്ങനെ ജസ്റ്റ് ഒരു അര ഗ്ലാസ് വെള്ളം, മൂടേണ്ട വെള്ളമൊന്നും വേണ്ട, പാകത്തിന് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഓലന് ശരിക്കും സ്വതവേ മഞ്ഞൾപ്പൊടി ഇടാറില്ല ഞാൻ, ഞാൻ എന്തിനും ഇടും വിഷാംശം നശിക്കുന്നതിന്. അത് ജസ്റ്റ് അത് ഇട്ട് ആ ഒരു വെള്ളം തിളക്കുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ ഇത് പാചകമായി. ഇത് ഒന്നും കൂടി നമ്മൾ ചെറുത് വെറുതെ ഒന്ന് സ്പൂൺ കൊണ്ട് തൊട്ട് അമർത്തി നോക്കിയാൽ കുറച്ചും കൂടി വേവാനുണ്ടെന്ന് കണ്ടാൽ ഒന്നുകൂടി ഒന്ന് പിന്നെ ഓണാക്കിയാൽ മതി. ഓട്ടോമാറ്റിക്കലി ഓഫ് ചെയ്യുന്നതല്ലേ, ഓഫാവുന്നതല്ലേ. ഒരു കറണ്ട് ഇലക്ട്രിസിറ്റി വേസ്റ്റില്ല, ഈ വേറെ വേറെ ഗ്യാസ് വേസ്റ്റില്ല, ഒന്നുമില്ല. ഈസി. അത് വൈറ്റമിൻ ഒന്നും കുറയുന്നുമില്ല. അതേപോലെ പാത്രത്തേക്ക് പാത്രത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിലേക്ക് വെച്ച് ഗ്യാസ് ഒന്ന് ചെറുങ്ങനെ തിള വരാത്ത രൂപത്തിലാക്കി കഴിഞ്ഞ് പച്ച വെളിച്ചെണ്ണയും വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ കുറച്ച് അതിലേക്ക് ആക്കി കഴിഞ്ഞാൽ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ഓലൻ.
അതെല്ലാം അതൊക്കെ ഒരു ജോ അത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ അരി അരച്ച് അതിന് ദോശയുണ്ടാക്കി. അരി അരച്ചത് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് അരിയേ ഉള്ളൂ, നമുക്ക് രണ്ട് പേർക്കേ വേണ്ടൂ. അത് കറക്റ്റ് ക്വാണ്ടിറ്റി നമുക്ക് മനസ്സിലാവുന്നില്ല, ഓരോ ദിവസം കഴിയും തോറും മനസ്സിലായി. അപ്പോൾ അതിലെന്താണെന്ന് വിചാരിച്ചാൽ പിന്നെ അര ഒരു അര ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സാണ്, അര ഗ്ലാസ് അതിൽ അരിയിൽ അത് നന്നായി കുറച്ച് തേങ്ങയും കൂട്ടി നന്നായി അരച്ചു. അതിലേക്ക് മൂന്നാല് സ്പൂണ് റവ, എന്നിട്ട് നല്ലോണം കുറച്ച് നീ നീർദോശ പോലെ വെള്ളമാക്കി പാകത്തിന് ഉപ്പും ചേർത്ത് നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഇങ്ങനെ വീശി ഒഴിച്ചു. നന്നായി കിട്ടുക. ചൂടോടെ തിന്നുമ്പോൾ ഒരു കറിയും വേണ്ട ശരിക്ക്. അതിൽ നെയ്യ് പുരട്ടിയിട്ട് ചുട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ അടിപൊളി. ചമ്മന്തിയായ കറി സൂപ്പറായി, ഇല്ല ദോശ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായി. ഇന്ന് നമ്മൾ ഒരു പാലാണ് വാങ്ങി, ഒരു ലിറ്റർ പാൽ വാങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് പേരും ഓരോ ഗ്ലാസ് പാലും ഈ ചൂടോടെ ഈ ദോശയും കഴിച്ചു. ഓലൻ ഉച്ചക്കേക്ക് അതേ അതേ ടൈമിന്. അത് അത് ഞാൻ പറഞ്ഞു വരുന്നത് ഏഴേ മുക്കാലിനാണ് ഞാൻ കിച്ചണിൽ കയറിയത്. എട്ടേ മുക്കാലായിട്ടില്ല, എട്ടേ നാ എട്ടര എട്ട് നാൽപ്പതായി ആവുന്നതിന് മുന്നേ ഇതൊക്കെ റെഡിയായി. ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയും ചെയ്തു. ഒക്കെ ആയി. പെങ്ങളെ വീട് പുതിയ വീടാണ് എൻ്റെ മോൾക്ക്, പ്രിയ പെങ്ങളെ മോക്കെടുത്ത. അപ്പോൾ ക്ലീൻ ചെയ്യുന്നു ഇവിടുന്ന് അവരെ വീട്ടിൽ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അതിൻ്റേതായിട്ട് പുറത്തെല്ലാം ക്ലീൻ ചെയ്യലായിരുന്നു. അല്ല ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസായി തോന്നുന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. എനിക്ക് ഭയങ്കര ഈസിയായി. Thank you very much.